ശരണവഴിയിൽ ഇന്ന് നമ്മളോടൊപ്പം നമുക്കേറെ പ്രിയപ്പെട്ട ഗാനരചയിതാവ് ശ്രീ സന്തോഷ് വർമ്മ. സന്തോഷ് ഏട്ടാ, സ്വാമി ശരണം. അയ്യപ്പ ഭക്തിഗാനങ്ങൾ നിരവധി എഴുതിയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് ജയവിജയ കൂട്ടത്തിലെ ജയൻ സാറിനോടൊപ്പമാണ്.
അതെ അതെ അതെ,
അതൊരു വലിയ അനുഭവം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം അത്രയും അനുഭവസമ്പന്നനായിട്ടുള്ളൊരു സംഗീതജ്ഞൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തുടർച്ചയായിട്ട് എഴുതുന്നു.
അതെ അതെ
അത് ഓരോ പാട്ടുകളും കാസറ്റുകളിലൂടെ സീഡികളിലൂടെ വാങ്ങി കേൾക്കാൻ ആളുകൾ കാത്തിരിക്കുന്നു, പ്രത്യേകിച്ചും ഈ മണ്ഡല കാലത്ത്, ശബരിമല തീർത്ഥാടന കാലത്ത്.
അതെ അതെ, കാലഘട്ടത്തിൽ. അതെ,
അപ്പോൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച അനുഭവങ്ങളെ എങ്ങനെയാണ് ഈ അവസരത്തിൽ നിന്ന് ഓർത്ത് പറയാ?
അത് ഓർക്കുകയാണെങ്കിൽ ഒരു വലിയ മഹാഭാഗ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ചെറുപ്പകാലത്തൊക്കെ ശനിയാഴ്ചകളിൽ ജയവിജയയുടെ ശബ്ദമില്ലാതെ അയ്യപ്പ ഭക്തിഗാനം കേൾക്കാതെ നമ്മൾ ഉണർന്നിരുന്നില്ല. ശനിയാഴ്ചകളിൽ അന്ന് ആകാശവാണിയിൽ അയ്യപ്പൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ ജയവിജയ ഒരിക്കൽ പോലും കാണാൻ കഴിയുമെന്ന് പോലും വിചാരിച്ചിരുന്ന ആൾക്കാരല്ല. പക്ഷേ നമ്മുടെ ജീവിത വഴിയിൽ അങ്ങനെ വളരെ അടുത്ത ഒരു ബന്ധമായി ഭയങ്കര ഒരു ആത്മബന്ധമുള്ള ഒരാളായി മാറിയ ആളാണ് ജയൻ മാസ്റ്റർ. അതിന് കാരണം ഈസ്റ്റ് കോസ്റ്റിൻ്റെ വർക്കുകളാണ്. ഈസ്റ്റ് കോസ്റ്റിൻ്റെ തിരുവാഭരണമാണ് ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട്, അതല്ല, ഈശോ തിരുവാഭരണത്തിന് മുൻപായിട്ട് ഞങ്ങളൊരു ദേവീഗീതങ്ങൾ ചെയ്തായിരുന്നു.
ഓ
അപ്പോൾ അങ്ങനെയാണ് മാഷുമായിട്ട് ഞാൻ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതും. എല്ലാ അനുഭവങ്ങളും അവിടെ മുതൽ തന്നെ അനുഭവങ്ങളാണ്. കാരണം വെച്ചാൽ ആ യാത്രയിൽ ഞങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ച് കാറിൽ പോവുകയാണ്. മാഷിനൊപ്പം ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകുമ്പോൾ ഏകദേശം ഏറ്റുമാനൂർ എത്താറായി കഴിഞ്ഞപ്പോൾ മാഷ് വണ്ടി നിർത്തി. കയ്യിലന്ന് നമ്മൾ ഈ റെക്കോർഡറാണ്, ഈ കാസറ്റ് ഇട്ടിട്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാവുന്ന പഴയ റെക്കോർഡറാണ്.
ഓ
ആ റെക്കോർഡർ എടുത്ത് മാഷൊരു പാട്ട്, അവിടെ ഒരു ട്യൂൺ എനിക്ക് വന്നു. ഇപ്പം അത് റെക്കോർഡ് ചെയ്തിട്ട് വണ്ടി മുന്നോട്ട് പോവാ എന്ന് പറഞ്ഞ് വണ്ടി നിർത്തിയിട്ട് ഒരു ട്യൂണാണ്, എപ്പോഴേ മറക്കില്ല അത്. ഇങ്ങനെ ഒരു ട്യൂൺ, ഇങ്ങനെ അത് അങ്ങനെ അപരിരാഗത്തിലൊരു ട്യൂൺ മാഷ് പാടി റെക്കോർഡ് ചെയ്തു. അത് പക്ഷേ ഞങ്ങൾ ആ വർക്കിലത് ഉപയോഗിക്കുണ്ടായില്ല.
ആ
ഇത് അങ്ങനെ പോയി കുറച്ച് കാലം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആ വർഷം തന്നെയാണ് അധികം വൈകാതെ ഈ വർക്ക് കഴിഞ്ഞ് ഉടനെ തന്നെ തിരുവാഭരണത്തിൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ വോളിയം ചെയ്യണം. അവിടെ നിന്ന് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് പാട്ടുകൾ ചെയ്യാൻ പറ്റി. എല്ലാ മാഷും തന്നെ പാടുന്നു.
പിന്നീട് ആ ഈണം പിന്നീട് എപ്പോഴും ഉപയോഗിച്ചോ? ആ,
കുറച്ച് കാലം ശേഷം ഞാൻ പറഞ്ഞു, മാഷെ പണ്ട് നമ്മളിങ്ങനൊരു, ഞാൻ ട്യൂൺ ഞാൻ പറഞ്ഞിട്ടില്ല, മാഷക്ക് പല്ലവി തരാം. മാഷ് പിന്നെ പല്ലവി അന്ന് ചെയ്തിരുന്നില്ല. ഈ പല്ലവി ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ മായാതെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഞാൻ സ്വാമി നിന്നടയിൽ ദീപാരാധന തൊഴുതു എന്ന് പറഞ്ഞ് വഴിയിൽ എഴുതിയിട്ട് അത് മാഷ് പാടിയിട്ടുണ്ട്. അത് ഏത് വോളിയാന്ന് ഞാൻ ഓർക്കുന്നില്ല.
ശരിക്കും അദ്ദേഹത്തോടൊപ്പം ചെയ്തിട്ടുള്ള പാട്ടുകളിലേ സന്തോഷം അത്യാവശ്യം പാടുന്ന ഒരാളെ കൂടെ ആയതുകൊണ്ട് കുറച്ച് പാട്ടുകൾ പാടി കേൾക്കണം ആഗ്രഹിക്കുന്നു.
ആ അതെ,
ഏതൊക്കെയാണ് ഇപ്പം ഓർത്ത് പാടാവുന്ന അയ്യപ്പ ഭക്തിഗാനങ്ങൾ?
അതിൽ അത് എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങൾ ചില്ലറയല്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ 25ഓളം പാട്ടുകൾക്ക് ഞാൻ ഓർക്കസ്ട്ര ചെയ്തിട്ടുണ്ട്.
ആ ഹാ
അത് മാഷാണ് നിർബന്ധപ്രകാരം അവസാനത്തെ ഏകദേശം വോളിയങ്ങൾ, അതായത് എല്ലാവരും കേട്ട് കാണാം, അഭിനവമോഹിനികൾ ചിലമ്പണിഞ്ഞൊരുങ്ങുന്നു, അഭിനവമോഹിനികൾ ചിലമ്പണിഞ്ഞൊരുങ്ങുന്നു, പൂങ്കാവനത്തിങ്കൽ നടനമാടാൻ വില്ലെടുക്കൂ സ്വാമി എന്ന് പറയുന്ന പാട്ട് ഞാൻ തന്നെ ഞാൻ ട്രാക്ക് പാടിയത്.
ഓ, അത് വലിയ ഹിറ്റായിരുന്നു. ആ ഹാ ഹാ
ട്രാക്ക് പാടിയത് ഞാനായിരുന്നു, ഓർക്കസ്ട്ര ചെയ്തത് ഞാനായിരുന്നു മാഷ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. അവിടുന്ന് തുടങ്ങിയ അതെ അവരുടെ അഹന്തയ്ക്കൊരറുതിയാക്കാം, അഭിനവ മോഹിനികൾ ചിലമ്പണിഞ്ഞൊരുങ്ങുന്നു, പൂങ്കാവനത്തിങ്കൽ നടനമാടാൻ വില്ലെടുക്കൂ സ്വാമി ഒന്നുണരൂ ദേവ, അവരുടെ അഹന്തയ്ക്കൊരറുതിയാക്കാം ഒരു പാട്ട്.
അവരുടെ അഹന്തയ്ക്കൊരു അറുതി എന്നാ അതൊരു സമയത്ത് ഒരുപാടധികം ഷെയർ ചെയ്യപ്പെട്ടിരുന്ന റീച്ച് ചെയ്ത ഒരു പാട്ടാണ്.
അതെ. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് തന്നെ വന്നത് പണ്ട് ജയവിജയ വർഷങ്ങൾക്ക് മുൻപ് ചെയ്തതാണെന്ന് പേരിൽ എൻ്റെ ഞാൻ പറഞ്ഞു അല്ല, ഇത് ഞങ്ങൾ ചെയ്തതാണ്, ഇത് ഇപ്പം ചെയ്തതാണ്, ജയവിജയ പാടിയിരിക്കുന്നു, ജയവിജയുടെ സംഗീതമാണ്.
ആ
അപ്പോൾ അത് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതല്ല, ഇപ്പം തന്നെ ചെയ്തതാണ് എന്ന് പറഞ്ഞു.
പിന്നെ അത്തരത്തിൽ ഓർത്തു വയ്ക്കുന്ന പ്രശസ്തമായ മറ്റു പാട്ടുകൾ ഏതൊക്കെയാണ്?
അന്ന് അതിനകത്ത് പിന്നെ ഞാൻ ഓർത്തിരിക്കുന്ന മുൻപ് ഞാൻ ചില ഇതിൽ പാട്ടിൽ പറഞ്ഞല്ലോ, ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഇതിനകത്ത് എനിക്ക് പെട്ടെന്ന് വേറൊരു അനുഭവം, ഈ അനുഭവങ്ങളോട് കൂടി ചില പാട്ടുകൾ നമ്മൾ മറക്കില്ല.
അതെ അതെ,
അങ്ങനെ ഓർമ്മ വരുന്നൊരു പാട്ടെന്ന് വെച്ചാൽ, ഒരിക്കലും ഇതുപോലെ ഞങ്ങൾ കമ്പോസിങ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ ചിലപ്പോൾ ചില പാട്ടുകൾ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടാവും. പിന്നെ ചില പാട്ടുകൾ അവിടെ പോയിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് ഞങ്ങൾ ഇരുന്ന് ഡിസ്കസ് ചെയ്തൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രാത്രിയിൽ ഞാനിതേപോലെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന കാരണം ഒരു ഗ്യാപ്പൊക്കെ ഇട്ട് രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം പിന്നെയും ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു 4 വരികൾ എഴുതി വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി കൊള്ളാം, ഇത് നല്ല ലളിതമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളെ രാവിലെ മാഷെ കാണിക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെല്ലുമ്പോൾ മാഷ് കുളിച്ച് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാഷ്ക്ക് ഞാൻ വരികൾ കൊടുക്കുന്നതിന് മുമ്പ് മാഷ് പറഞ്ഞോളൂ, ഒരു മിനിറ്റ്, ഞാനൊരു ട്യൂൺ ഇന്നലെ എനിക്ക് രാത്രിയിലൊരു ട്യൂൺ വന്നു, ആ ട്യൂൺ അപ്പം തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചാണ്, താനൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് എന്നെ പാട്ട് കേൾപ്പിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വരികളിലേക്ക് നോക്കുമ്പോൾ ഈ ട്യൂണും ഇതും തമ്മിൽ ഭയങ്കര ബ്ലെൻഡാണ്,
നിമിത്തം പോലെ.
നിമിത്തം പോലെ. അപ്പുറത്ത് ഞാൻ എഴുതുന്നു, ഇപ്പുറത്ത് മാഷ് എഴുതുന്നു, പക്ഷെ രണ്ടും കൂടി ചേർത്തപ്പോൾ അപ്പോൾ ആ ഒരു പാട്ട്, മനസ്സിലെ ദുഃഖങ്ങൾ പറയാതെ അറിയുവാൻ മണികണ്ഠനെ പോലെ ആരുമില്ല, നമിച്ചില്ല എങ്കിലും തപിക്കുന്ന മർത്യനെ തുണയ്ക്കുന്ന മറ്റൊരു മൂർത്തിയില്ല എന്നുള്ള പാട്ട്. അങ്ങനെ ചെയ്ത പാട്ടാണ്. അപ്പം അങ്ങനെ കുറേ പാട്ടുകളുണ്ട് നമുക്ക് ഓർമ്മ.
പിന്നെ മണികണ്ഠൻ വിളയാടും.
അതൊക്കെ ആ പാട്ടുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ മാഷ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ള ട്യൂണാണത്. അത് മുരുകൻ്റെ പാട്ടിലൊക്കെ ആ ട്യൂണിൽ ചെയ്തിട്ടുള്ള ഇതാണ്. അപ്പോൾ ആ ട്യൂൺ നമ്മൾ എന്നെ കേൾപ്പിച്ചിട്ട് നമുക്കിതിൽ അയ്യപ്പൻ ചെയ്യാം എന്ന് പറയുമ്പോൾ വളരെ ഭയങ്കര ഭയങ്കരമായ രസമുള്ള പാട്ടുകളാണ് അത്. മണികണ്ഠൻ വിളയാടും മലയാള മാമലയിൽ ഇളകൊള്ളും ബാലഗണേശ, കഥനങ്ങൾ കൺമൂടും ഇഹ ജീവിത വീഥികളിൽ വഴികാട്ടും ബാലഗണേശ, ശബരി നിലയ ഗിരിജാതനയ എന്ന് പറഞ്ഞ അങ്ങനെ
നല്ല ഈണം, നല്ല വരികളല്ലേ?
അത് മാസ്റ്റർ പാട്ടിലെല്ലാം തന്നെ ഇതുപോലെയാണല്ലോ, എല്ലാം വന്നിട്ടുണ്ട്.
അതൊരു ഗണപതി അയ്യപ്പൻ്റെ ഒക്കെ സാന്നിധ്യം.
അതൊരു നല്ലൊരു പാട്ട് എനിക്ക് ഓർമ്മയിലുള്ളത്. 18 പടിയിറങ്ങി pamba യിൽ വരുമയ്യൻ അരവണ പായസവും കൊണ്ട് ഗണപതിക്ക് അരവണ പായസവും കൊണ്ട്.
അത് വർഷ എന്ന് പറഞ്ഞ കുട്ടിയാണ് പാടി.
അത് അവരെ കൊണ്ടും പാടിച്ചിട്ടുണ്ട്. കാര്യം മാഷാണിത് പാടിയിട്ടുള്ളത്, മാഷ് പാടിയ പാട്ടാണ്.
ആ മാഷ്, ആ ഓക്കെ ഓക്കെ.
അപ്പൊ ആ പാട്ട് നമ്മൾ വീണ്ടും ഒരു എന്താ പറയുക കവർ സോങ് പോലെ രണ്ട് കുട്ടികളെ വെച്ച് പാടിച്ചിട്ടുണ്ട്.
ഓ അത് രണ്ടുപേരുണ്ടോ? രണ്ട് കുട്ടികളോ? ആ
അഗ്രജനാകുന്ന ഗണപതിക്കയ്യനോട് അതിരറ്റ വാത്സല്യമുണ്ട്, കാത്തവൻ നിന്നീടും മോദകവും കൊണ്ട്. നല്ല എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട എഴുത്തുകളാണതൊക്കെ. എന്നുവെച്ചാൽ അയ്യപ്പൻ അവിടെ നിന്ന് ഗണപതിയായിട്ട് കാണാൻ വേണ്ടി വരുന്നതും അതെ
അതെ അതെ. പിന്നെ കുറെ പാട്ടില്ല, സ്വർണ്ണക്കൊടിമരം, എന്തു ചൊല്ലി, അങ്ങനെ ഒരു പാട്ടില്ലേ?
അതൊക്കെ ഈ പറഞ്ഞ പോലെ മാഷ ചൂടുകൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള അത് നല്ലൊരു പാട്ടാണ്.
എന്ത്?
അത് എന്തു ചൊല്ലി നിന്നെ വാഴ്ത്തുമയ്യപ്പ, ഒന്നും വാഴ്ത്തിടാതിരിക്കുവാനും വയ്യപ്പ അയ്യപ്പ, മാമലയിൽ മാത്രമല്ല അയ്യപ്പ, മാനസവും നിന്റെ കോവിൽ അയ്യപ്പ. ഞാൻ ട്യൂൺ മറന്നുപോയി, എങ്കിലും ആണെൻ്റെ.
ആ ആ പിന്നെ ശരണം വിളി കേട്ടുണരും ശബരിമല തിങ്കളെ അല്ലേ, അങ്ങനെ ഒരു പാട്ടുണ്ട്.
അതെ അതെ, അത് ശരണം ശരണം വിളി കേട്ടുദിക്കും ശബരിമല തിങ്കളെ എന്ന് ഇത് പറഞ്ഞ പോലെ മാഷിട്ടിട്ടുള്ള ട്യൂണുകൾക്ക് അനുസരിച്ചിട്ട് എഴുതിയിട്ടുള്ള പാട്ടുകളാണത്.
അതെ അതെ. ഏതാണ് ഇനി മാഷിനോടൊപ്പം ഒരുപാട് പാട്ടുകൾ ചെയ്തു. അപ്പം MS Viswanath sir ഒരു പാട്ട് പാടിയിട്ടുണ്ട്, സന്തോഷം ചെയ്തത് അല്ലേ?
ഉവ്വ് ഉവ്വ്, അതെ അതെ. ആ ജയവിജയ, അത് ഈസ്റ്റ് കോസ്റ്റിന്റെ പ്രൊഡക്ഷൻ അല്ല, അത് മറ്റൊരു പ്രൊഡക്ഷനായിരുന്നു.
അതും ജയവിജയ സാർ അവരുടെ തന്നെ സംഗീതത്തിലാണ്. ആ
ആ പാട്ട് പിന്നീട് അയ്യപ്പൻ സീരിയലിലും ഉപയോഗിക്കുകയുണ്ടായിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഉണ്ട്.
അയ്യപ്പൻ വാഴുന്ന പൂങ്കാവനത്തിൽ പൂജയ്ക്കെടുക്കാത്ത പൂക്കളില്ല എന്നുള്ള പാട്ട്.
ആ
അപ്പൊ അങ്ങനെ ഒരു പാട്ട് അത്
ഉണ്ട്. പിന്നെ ഞാൻ പറയാം, KM Udayan, MG Anil, അങ്ങനെ പലരുമായിട്ടും അല്ലേ? പിന്നെ ആരൊക്കെയാ മ്യൂസിക് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ സിംഗേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ?
പലരുമായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഏതാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത് വർക്ക് ചെയ്യുന്നത്?
അയ്യപ്പൻ ഞാൻ പറഞ്ഞില്ല, അയ്യപ്പൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ജയവിജയ ജയമാസ്റ്ററുമായിട്ടാണ്.
ആ
പിന്നെ സിനിമയിൽ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് അയ്യപ്പൻ അത്
അതെ, തുടക്കത്തിൽ KM ഉദയൻ്റെ ഒക്കെ ഏതുണ്ട്? ഒരു സ്വാമി ശരണമയ്യപ്പ പറഞ്ഞോ
ഇല്ല, ഉദയൻ സാറുമായിട്ട് ഞാൻ അയ്യപ്പൻ ചെയ്തിട്ടില്ല. ബാക്കി ഒരുപാട് വർക്കുകൾ വേറെ ചെയ്തിട്ടുണ്ട്, ഭഗവതി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ടു കേട്ടോ, ഉണ്ടാവില്ല അല്ലേ? സ്വാമി ശരണമയ്യപ്പ പറഞ്ഞ കുട്ടികളുടെ എന്തൊരു രണ്ട്, ആ ആ അതാണ്, അതെ അതെ, രണ്ട് പാട്ടും എന്തൊക്കെയുള്ളത്.
പക്ഷെ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇങ്ങനെ ഒരു ചെയിൻ സോങ് പോലത്തെ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. ആ അതെ, അങ്ങനെയുള്ള ചില നല്ലൊരു സോങ് ആയിട്ട് അങ്ങനെയല്ല, ഇതൊരു മറ്റേ ഒന്നാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള സംഗീതം കടന്നു വരുന്ന രീതിയിലുള്ള വളരെ ചെയിൻ സോങ് ആണത്.
അതെ ആ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ചില സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ശരിക്കും സന്തോഷം, ശബരിമല തീർത്ഥാടനം, അതിലെ വ്രതസാധനകൾ, അത് നൽകുന്നൊരു സന്ദേശം, അനുഭവം എങ്ങനെയാണെന്നാണ് സന്തോഷേട്ടൻ സ്വന്തം കാഴ്ചപ്പാടിലൂടെ ഒന്ന് നിർവചിക്കുക?
എൻ്റെ കാഴ്ചപ്പാടിലൂടെ നിർവചിക്കുക വെച്ചാൽ ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരം ചിട്ടകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാം തന്നെ നമ്മുടെ എല്ലാ ഈ ഇതുപോലത്തെ ആചാരങ്ങളെല്ലാം തന്നെ ഇപ്പം പലരും അതിനെ പുച്ഛിക്കുന്നവരും ലംഘിക്കുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷേ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒന്നുമല്ല, നമ്മുടെ ഒരു അവർ അവനവൻ്റെ ഒരു പ്യൂരിഫിക്കേഷൻ തന്നെയാണ് ഞാനിതെന്ന എൻ്റെ ഒരു കാഴ്ചപ്പാട്. കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നമ്മൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇതിന് വേറെ ഇതൊന്നും പറയാനില്ല. കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക, ശരീരത്തിനെ കൺട്രോൾ ചെയ്യുക. അതുകൊണ്ട് ആർക്കാ ഗുണം? നമുക്ക് തന്നെ ഗുണം. നമ്മൾ വീണ്ടും പോസിറ്റീവ് എനർജി നേടിയെടുക്കുന്നു. അപ്പോൾ ഇതുപോലെ ഒരു നമ്മളൊരു ഒരു മലയാത്ര, ആ യാത്രയിൽ അവിടെയും നമ്മൾക്ക് കിട്ടുന്നത് ഈ നല്ല ഓക്സിജനും നല്ല എന്താ പറയുക ശരീരത്തിൻ്റെ അനക്കവും അതുമൂലം ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള മനസ്സും ശരീരവും അതെ എല്ലാം ശാന്തമാകും.
മനസ്സും ശാന്തമായിരിക്കുന്നു. അതെ.
അങ്ങനെ വീണ്ടും ഒരു പോസിറ്റീവ് എനർജി, ആ കാട്ടരുവിലെ കുളി, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ചികിത്സ പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പിന്നെ മനുഷ്യന്മാർ തമ്മിലുള്ള അതിർവരമ്പുകളില്ലാത്ത അടുപ്പം കൂട്ടുന്നതാണ്.
അതെ, ജാതി മതങ്ങളില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരേ ഒരു ഇടമല്ലേ ഉള്ളൂ, അത് ശബരിമലയല്ലേ. അപ്പോൾ അതൊക്കെ നല്ല സന്ദേശങ്ങളല്ലേ.
ആ ഒരു സന്ദേശം, ആ ഒരു ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
അതാണ് ഞാൻ. അതെ
അതും പാട്ടുകളിലൂടെ ഉണ്ടാവട്ടെ.
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവണം.
എല്ലാ നന്മയും ഉണ്ടാവട്ടെ. സന്തോഷം. സ്വാമി ശരണം.
സ്വാമി ശരണം.